ഞാനൊരു പയർ തോരൻ ഉണ്ടാക്കാൻ പോവുകയാണ്. ഇത് തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ച പയറാണ്, ചെറുപയർ തോരൻ. നിങ്ങൾക്കെല്ലാം അറിയാം ഉണ്ടാക്കാൻ, എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന രീതി ഒന്ന് കാണിക്കുകയാണ്. ഒരു സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി 3 കഷ്ണം വെളുത്തുള്ളി ചതച്ചത്, ഒരു കഷ്ണം ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില. പിന്നെ ഇതിന് ആവശ്യമായ അരപ്പിന് അരയ്ക്കുന്നതിന് വേണ്ടത് വേണ്ട 3 വെളുത്തുള്ളി, ചുമന്നുള്ളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് തേങ്ങ ആവശ്യത്തിന്. നമുക്കൊന്ന് ഒതുക്കിയെടുക്കാം. ഇത് ചൂടായിട്ടുണ്ട്. എണ്ണ പാത്രം ചൂടായിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് നമുക്ക് കടുവിടാം. കടുവിട്ടുണ്ട്, കടു പൊട്ടിയിട്ടുണ്ട്. നമുക്കതിനകത്തേക്ക് സവാള ഇടാം. സവാള ഒന്ന് ചുമന്ന് വരണം. ഞാൻ എപ്പോഴും മറന്നു പോകുന്നൊരു സാധനമാണ് വേണ്ട വറ്റൽമുളക്. വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചതും ഇടാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ടിട്ടുണ്ട്. പച്ചമുളകും ഇടാം. പച്ചമുളക് ഇട്ടിട്ടുണ്ട്. കറിവേപ്പിലയും ഇട്ട് ഒന്ന് മൂത്ത് വരട്ടെ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് അരച്ച് വെച്ചേക്കുന്ന അരപ്പിടാം. അരപ്പിട്ടിട്ട് ഒന്ന് ഇളക്കാം. ഒന്ന് തോരുന്ന വരെ ഒന്ന് ഇളക്കാം. നല്ല മണമാണ് ഉണ്ട്. ഈ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇടുമ്പോഴേ അതിന് വേറൊരു ടേസ്റ്റ് കിട്ടും. ഈ സവാളയൊക്കെ അരിഞ്ഞ് ഇതൊക്കെ ഇടുമ്പം നല്ലൊരു ടേസ്റ്റാണ്. നിങ്ങളത് വെച്ച് നോക്കൂ, ഈ രീതിയിലൊന്ന് വെച്ച് നോക്കൂ, നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കിത് അതിനകത്തേക്ക് പയറ് വേവിച്ച് വെച്ചേക്കുന്ന പയറാണിത്, അതിനകത്തേക്കിടാം. കുറച്ച് ഉപ്പൂടിടണം. ഞാൻ ഉപ്പിട്ടാണ് വേവിച്ചത്, ഉപ്പ് ഉണ്ട്. കുക്കറിലിട്ട് വേവിച്ചപ്പം ഉപ്പിട്ടായിരുന്നു. പയറ് തോരൻ റെഡിയായിട്ടുണ്ട്. ഈ രീതിയിലൊന്ന് വെച്ച് നോക്കൂ, നല്ല ടേസ്റ്റാണ്. പ്രത്യേക ഒരു മണമൊക്കെ കിട്ടും, ഇഞ്ചിയും ഒക്കെ ചതച്ചിട്ടുകൊണ്ട്. ഒന്ന് വെള്ളം തോരണം. കഞ്ഞിയൊക്കെ കുടിക്കാം. കഞ്ഞി കുടിക്കുന്നതിന് കഞ്ഞിയുടെ കൂടെ പയറ് നല്ല ടേസ്റ്റാണ്. കഞ്ഞിയും പയറും നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമ്മുടെ പയർ തോരൻ റെഡിയായിട്ടുണ്ട്. പയർ തോരൻ റെഡിയായിട്ടുണ്ട്.